അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ ഫിഖ്ഹുൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹില്ലദി അൻഅമ അലൈനാ വഹദാനാ ലിൽ ഇസ്ലാം വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ അർഷദനാ ഇലാ സുബുലിസ്സലാം വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ ആഖിരിൽ അയ്യാം. അമ്മാ ബഅദ്. അൽ വഹദത്തുൽ ഊല, യൂണിറ്റ് ഒന്ന്, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ എന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഭാഗമാണ് ഹെഡിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പാഠഭാഗം വായിക്കാം. അലാ ലാ യുസല്ലിയന്ന അഹദുനുൽ അസ്റ ഇല്ലാ ഫി ബനി ഖുറൈള. ബനു ഖുറൈളയിൽ എത്തിയിട്ടല്ലാതെ ആരും അസ്ർ നിസ്കരിക്കരുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. സഹാബികൾ യാത്ര തുടങ്ങി. അസ്ർ നിസ്കാരത്തിന്റെ സമയമായി. ബനു ഖുറൈളയിലെത്താതെ ഞങ്ങൾ നിസ്കരിക്കില്ല, ചിലർ പറഞ്ഞു. ചിലർ നിസ്കരിച്ചു. ഖളാ ആക്കി നിസ്കരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചിട്ടില്ല. വേഗത്തിൽ ബനു ഖുറൈളയിൽ എത്തിച്ചേരാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം പറഞ്ഞത്. ഇതായിരുന്നു നിസ്കരിച്ചവരുടെ ന്യായം. യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യം പറഞ്ഞു. ഇരു വിഭാഗത്തിന്റെ തീരുമാനത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചു. വഴിയിൽ വെച്ച് നിസ്കരിച്ചവരുടെയും ബനു ഖുറൈളയിൽ എത്തിയതിനു ശേഷം നിസ്കരിച്ചവരുടെയും തീരുമാനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചു. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ നിന്ന് ഇരു വിഭാഗം സഹാബികളും മനസ്സിലാക്കിയതാണ് അവർ ചെയ്തത്. മതപരമായ കാര്യങ്ങളിൽ സഹാബികൾ ഇപ്രകാരം ഗവേഷണം നടത്തുന്നവരായിരുന്നു. ഈ രീതിയിൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മുജ്തഹിദുകളായ അഥവാ ഇജ്തിഹാദ് ഗവേഷണം നടത്തുന്നവരായ പണ്ഡിതന്മാർ മതവിധി കണ്ടെത്തുന്നതിന് ഇജ്തിഹാദ് എന്ന് പറയുന്നു. പരിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇജ്മാ, ഖിയാസ് എന്നിവയാണ് ഇസ്ലാമിക പ്രമാണങ്ങൾ. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അവതരിപ്പിച്ചതും പാരായണം ചെയ്യാൻ കൽപ്പനയുള്ളതുമായ അള്ളാഹു തആലയുടെ കലാമാണ് ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അനുവാദം എന്നിവയാണ് തിരുസുന്നത്ത്. ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായമാണ്, അഥവാ ഐക്യകണ്ഠേനമുള്ള എല്ലാവരും ഒരുമിച്ചിട്ടുള്ള അഭിപ്രായമാണ് ഇജ്മാ. ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി വിധി പറയാത്ത ഒരു വിഷയത്തെ വ്യക്തമായി വിധി പറഞ്ഞ ഒരു വിഷയവുമായി തുലനം ചെയ്തു ചേർക്കലാണ് ഖിയാസ്. ഈ നാല് പ്രമാണങ്ങളിലും അഥവാ മുകളിൽ പറഞ്ഞ പരിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, ഇജ്മാ, ഖിയാസ്, ഈ നാല് പ്രമാണങ്ങളിലും അറബി ഭാഷാ വിജ്ഞാനങ്ങളിലും അവഗാഹമുള്ളവർക്ക് മാത്രമേ ഇജ്തിഹാദ് ചെയ്യാൻ അനുവാദമുള്ളൂ. അല്ലാത്തവർ മുജ്തഹിദുകളെ അനുകരിക്കണം. അള്ളാഹു തആല പറഞ്ഞു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. ഇതിന്റെ ഒരു ഭാഗമാണ് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കൂ. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് യാത്ര അയക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഒരു പ്രശ്നം വന്നാൽ നീ എങ്ങനെ വിധിക്കും? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു തആലയുടെ കിതാബ് അനുസരിച്ച് വിധിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അതിൽ വിധി കണ്ടെത്തിയില്ലെങ്കിൽ എന്തു ചെയ്യും? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തിരുചര്യ അനുസരിച്ച് വിധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അവ രണ്ടിലും വിധി കണ്ടെത്തിയില്ലെങ്കിൽ എന്തു ചെയ്യും? മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഇജ്തിഹാദ് നടത്തി വിധി പറയും, ഞാൻ വീഴ്ച വരുത്തുകയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിൽ തടവി പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി വഫഖ റസൂല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമാ യർലാ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ദൂതന് റസൂലുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവിന് സ്തുതി. അടുത്തത്, മുജ്തഹിദുകൾ താഴെ പറയുന്ന യോഗ്യതയുള്ളവരായിരിക്കണം. അഥവാ ഇജ്തിഹാദ് ചെയ്യാൻ താഴെ പറയുന്ന ഈ യോഗ്യതകൾ നിർബന്ധമാണ്. ഖുർആനിലും തഫ്സീർ നിദാനശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ്. തഫ്സീർ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വ്യാഖ്യാനങ്ങളാണ്. രണ്ട്, ഹദീസിലും ഹദീസ് നിദാനശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ്. മൂന്ന്, ഖിയാസിലും അതിന്റെ ഇനങ്ങളിലും ആഴത്തിലുള്ള അറിവ്. നാല്, ഭാഷയിലും ഭാഷാവിജ്ഞാനീയങ്ങളിലും നൈപുണ്യം. അഞ്ച്, സ്വഹാബികളുടെയും പിൽക്കാല പണ്ഡിതന്മാരുടെയും അഭിപ്രായങ്ങളിലുള്ള അറിവ്. ആറ്, ഹദീസ് നിവേദകരുടെ ശക്തി, ബലഹീനത എന്നിവയെക്കുറിച്ചുള്ള അറിവ്. സഹാബത്തിലും താബിഉകളിലും തബഉ താബിഉകളിലും ഈ യോഗ്യതകളെല്ലാം മേളിച്ച ധാരാളം പണ്ഡിതന്മാരുണ്ടായിരുന്നു. സഹാബത്ത് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിൻപറ്റുന്ന സ്വഹാബികളാണ്. ഈ സ്വഹാബത്തിനെ പിൻപറ്റുന്നവരാണ് താബിഉകൾ. ഈ താബിഉകളെ പിൻപറ്റുന്നവരാണ് തബഉ താബിഉകൾ. ഇതെല്ലാം മേളിച്ച് ധാരാളം പണ്ഡിതന്മാരുണ്ടായിരുന്നു. നാല് ഖലീഫമാരുണ്ട്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു, അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ സഹാബികളിലെ പ്രമുഖ മുജ്തഹിദുകളായിരുന്നു. പുതിയ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാവുമ്പോൾ അവർ ഇജ്തിഹാദ് നടത്തി ഫതവകൾ നൽകി. മതപരമായ കാര്യങ്ങളിലുള്ള മുജ്തഹിദുകളുടെ തീർപ്പുകളാണ് മദ്ഹബുകൾ. ഇനി thadreebath നോക്കാം. ഒന്ന്, എന്താണ് ഇജ്തിഹാദ്? ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് മുജ്തഹിദുകളായ പണ്ഡിതന്മാർ മതവിധി കണ്ടെത്തുന്നതിന് ഇജ്തിഹാദ് എന്ന് പറയുന്നു. രണ്ട്, എന്താണ് തിരുസുന്നത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, അനുവാദം എന്നിവയാണ് തിരുസുന്നത്ത്. മൂന്ന്, ഇജ്മാ എന്നാൽ എന്ത്? ഒരു വിഷയത്തിൽ ഒരു കാലത്തെ എല്ലാ മുജ്തഹിദുകളുടെയും ഏകോപിച്ച അഭിപ്രായമാണ് ഇജ്മാ. ഖിയാസ് എന്നാൽ എന്ത്?
ഖുർആനിലോ സുന്നത്തിലോ വ്യക്തമായി വിധി പറയാത്ത ഒരു വിഷയത്തെ വ്യക്തമായി വിധി പറഞ്ഞ വിഷയവുമായി തുലനം ചെയ്തു ചേർക്കലാണ് ഖിയാസ്. അഞ്ച്, ആരാണ് മുജ്തഹിദ്? ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് ഗവേഷണം നടത്തി മതവിധി കണ്ടെത്തുന്നവരാണ് മുജ്തഹിദുകൾ. ആറ്, സ്വഹാബികളിലെ പ്രമുഖ മുജ്തഹിദുകളിൽ നാലാളുകളുടെ പേരെഴുതുക. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അല്ലെങ്കിൽ നാല് ഖലീഫമാരുടെ പേരും എഴുതാവുന്നതാണ്. അടുത്തത് എന്താണ് മദ്ഹബ്? മതപരമായ കാര്യങ്ങളിലുള്ള മുജ്തഹിദുകളുടെ തീർപ്പുകളാണ് മദ്ഹബുകൾ. ഇനി ഒരു പാരഗ്രാഫ് എഴുതാനാണ്. മുജ്തഹിദിന്റെ യോഗ്യതകൾ. മുജ്തഹിദുകൾ താഴെ പറയുന്ന യോഗ്യതകൾ ഉള്ളവരായിരിക്കണം. ഒന്ന്, ഖുർആനിലും തഫ്സീർ നിദാനശാസ്ത്രത്തിലും ആഴത്തിലുള്ള അറിവ്. ഇവിടെ മുതൽ ഹദീസ് നിവേദകരുടെ ശക്തി, അതുപോലെ ബലഹീനത എന്നിവയെക്കുറിച്ചുള്ള അറിവ്. ഈ കാര്യങ്ങൾ മാത്രം എഴുതിയാൽ മതി. രണ്ട്, സഹാബികളുടെ ബനു ഖുറൈള യാത്ര. അതിനെക്കുറിച്ചൊരു പാരഗ്രാഫ് എഴുതാനാണ്. ബനു ഖുറൈളയിൽ എത്തിയിട്ടല്ലാതെ ആരും അസ്ർ നിസ്കരിക്കരുത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. ഇവിടെ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ നിന്ന് ഇരു വിഭാഗം സ്വഹാബികളും മനസ്സിലാക്കിയതാണ് അവർ ചെയ്തത്. ഇവിടെ വരെ എഴുതാവുന്നതാണ്. അടുത്തത് മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ യമൻ യാത്ര. മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് യാത്ര അയക്കുന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഒരു പ്രശ്നം വന്നാൽ നീ എങ്ങനെ വിധിക്കും? അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ഈ സംഭാഷണം എഴുതാവുന്നതാണ്. അടുത്തത് സന്ദർഭം വിവരിക്കാനാണ്. അല ലാ യുസല്ലിയന്ന അഹദുൻ അൽ അസ്റ ഇല്ലാ ഫി ബനി ഖുറൈള. ബനു ഖുറൈളയിലേക്ക് പോകുന്ന സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണിത്. രണ്ട്, അൽഹംദുലില്ലാഹില്ലദി വഫഖ റസൂല റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിമാ യർളാ റസൂലുള്ളാഹ്. ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? യമനിലേക്ക് യാത്ര പോകുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ഞിൽ തടവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണിത്. നാലിലൊന്ന്, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക. അടുത്തത് അസൈൻമെന്റ് ആണ്. ഒന്ന്, ഇജ്തിഹാദ് എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രസംഗം തയ്യാറാക്കുക. ഇതിവിടെ മുതൽ എഴുതിയാൽ മതി. തുടക്കത്തിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട ഉസ്താദുമാർ, വിദ്യാർത്ഥികളെ, ഇജ്തിഹാദ് എന്ന വിഷയത്തിലാണ് ഞാൻ ഇന്ന് പ്രസംഗിക്കാൻ പോകുന്നത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനു ഖുറൈളയിലേക്ക് യാത്ര പുറപ്പെടുന്ന സ്വഹാബികളോട് പറഞ്ഞു, ബനു ഖുറൈളയിൽ എത്തിയിട്ടല്ലാതെ ആരും അസ്ർ നിസ്കരിക്കരുത്.
സ്വഹാബികൾ യാത്ര തുടങ്ങി. അസർ നിസ്കാരത്തിന്റെ സമയമായി. ബനൂ ഖുറൈളയിലെത്താതെ ഞങ്ങൾ നിസ്കരിക്കില്ല എന്ന് ചില സ്വഹാബികൾ പറഞ്ഞു. തുടക്കത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എന്ന് തുടങ്ങിയിട്ട് എനിക്കിന്ന് പ്രസംഗിക്കാൻ ലഭിച്ചിട്ടുള്ള വിഷയം ഇജ്തിഹാദ് എന്നതാണ്, അഥവാ ഗവേഷണം. എന്നിട്ട് ഈ ചരിത്രങ്ങൾ പറയാം. ബനൂ ഖുറൈളയിലേക്ക് പോകുന്ന സ്വഹാബത്തിനോട് റസൂലുള്ള പറഞ്ഞ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുക. ഈ ഒരു ഫസ്റ്റ് പേജ് മുഴുവനായിട്ടും അതിൽ ചേർക്കാവുന്നതാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം വായിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക.